Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. Morning breakfast food blog. Mummy രാവിലെ അടുക്കള കയറിയിട്ടുണ്ട്. മമ്മി എന്തുകൊണ്ട് വലിയ പാചകത്തിലേക്കുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തോ മമ്മി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ഞാൻ ചെറിയ വ്ളോഗ് എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുന്ന നീ പെട്ടെന്ന് വ്ളോഗ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. സമയമില്ലെന്ന് പറഞ്ഞു. അതായത് സമയം ഇച്ചിരി ആയി, ലേറ്റായി, നമ്മുടെ ബ്രേ എല്ലാവരും കഴിക്കുന്ന സമയമായി, ഏതാ Breakfast കഴിക്കുന്ന സമയമായി. അപ്പം അമ്മ പറഞ്ഞൊരു അടിപൊളി സംഭവമാണ്, അവ നീ നേരത്തെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ നോക്കിയപ്പോൾ അമ്മയുടെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയപ്പോൾ ഞാൻ നേരത്തെ ഇത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മമ്മി പറഞ്ഞു എന്നാൽ പെട്ടെന്ന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കഴിഞ്ഞാൽ ഞങ്ങളുടെ നിന്ന് വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് മുഖേന അറിയിക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു Breakfast ആണ് കേട്ടോ, രാവിലത്തെ ഒരു Breakfast ആണ്. പക്ഷേ ഈവനിങ്ങിലും വൈകിട്ട് വൈകിട്ടത്തെ സമയത്ത് നമുക്കിത് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം, അതായത് നാല് മണി പലഹാരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. ഓക്കെ, ഇന്ന സമയത്ത് കഴിക്കണമെന്നോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അടിപൊളി കിടുക്കാച്ച സംഭവമാണ്. അതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പ്രോട്ടീനും നിറഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പ്രോട്ടീനും നിറഞ്ഞൊരു Breakfast. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, ഫുള്ള് കാണുക. ഓക്കെ, വീണ്ടും വീണ്ടും വരുന്നുണ്ട്, റിപ്പീറ്റേഷൻ ആവുന്നുണ്ടല്ലേ, സോറി. ഓക്കെ, അപ്പോൾ നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ?
ആ, സ്റ്റാർട്ട് ചെയ്യാം.
എന്ത് നമ്മൾ ചെയ്ത് ചെയ്യാൻ പോകുന്നേ?
റാഗി വെച്ചുള്ള അട.
റാഗി വെച്ചുള്ള അടയാണ് ഉണ്ടാക്കുന്നല്ലേ?
ആ ആ ആ ഉണ്ടാക്കിയതാ.
അപ്പോൾ കഴിഞ്ഞ സമയം ഉണ്ടാക്കിയതല്ലേ അട?
അന്നേരം നീ കണ്ടില്ലല്ലോ ഉണ്ടാക്കുന്നത്.
അത് ഞാൻ കണ്ടില്ല. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് പറയാതെ എന്തിനാണ് നിങ്ങളെ ചെയ്തതെന്നുള്ളത് പറഞ്ഞായിരുന്നു.
ആ ആ
അപ്പം ഇത് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടി കാണിക്കാൻ വേണ്ടിയല്ലേ, നമ്മുടെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തുവാണ് ഇന്ന്.
ആന്നാന്ന്. ഉം.
അപ്പം
നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
ആ അതിനെ
ആദ്യമായി എടുത്തിരിക്കുന്നത് നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്.
ആ അതെ
പിന്നെ രണ്ട് ഏത്തയ്ക്ക ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതുണ്ട്.
അതെ
പിന്നെ റാ ക്യാരറ്റ് ചീകിയതുണ്ട്.
ആ തേങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഏത്തക്ക ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, നെയ്യുണ്ട് ഇല്ലയോ?
അരമുറി തേങ്ങയുണ്ട്. ആ, നെയ്യുണ്ട്. പിന്നെ നമ്മൾ ശർക്കരപ്പാനി എടുത്തിട്ടുണ്ട്.
ഇത്രയും മതിയില്ലയോ? ആഹാ, ഇത് തയ്യാറാക്കി വെച്ചിരിക്കുകയാണോ ഇതൊക്കെ?
ആ, ശർക്കരപ്പാനി അല്ലെങ്കിൽ അരിഞ്ഞിട്ടാൽ കല്ല് കടിക്കും.
ഇത് എപ്പോൾ റെഡിയാക്കിയതൊക്കെ?
അതിപ്പം റെഡിയാക്കിയതേ ഉള്ളൂ.
ആഹാ,
ആ, നമുക്ക് ആരംഭിക്കാം. നമ്മളിവിടെ തവ വെച്ചിട്ടുണ്ട്.
ഉം
നമ്മൾ തീ കത്തിച്ചു.
നമ്മൾ മോനിഷിനെ കണ്ടില്ലല്ലോ രാവിലെ.
ആ, അവിടെ കുഞ്ഞുങ്ങൾക്ക് രണ്ടിനും പരീക്ഷയില്ലയോ, അതുകൊണ്ട് പിള്ളേരെ പഠിപ്പിക്കാനും അങ്ങോട്ട് കയറി.
ആ ഹാ ഹാ ആന്നല്ലേ. അപ്പൊ എന്ത് നമ്മൾ ചെയ്യാൻ പോന്നേ?
അന്നേരം നമ്മൾ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്, തവ ചൂടായിട്ടുണ്ട്.
ആ
അതിനകത്തോട്ട് നമ്മൾ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്.
ഓ ശരി ശരി.
നെയ്യ് ഉരുക്കിയല്ലോ.
നെയ്യ് ചൂടായി.
ഇതിലോട്ട്
നമുക്ക് ക്യാരറ്റ് അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ക്യാരറ്റ് ഇല്ലേ?
നമുക്ക് തിരികെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്ലേ?
ആ, ഇത് മൂന്നും ഏത്തക്കായും ഇതെല്ലാം കൂടെ ഒരുമിച്ച് വഴറ്റി വരണം. നമ്മുടെ പഴം, ആ അതുകൊണ്ട് പഴവും കൂടെ ഇടാം.
ഏത്തക്ക ഇടുവാ?
ഇത് മൂന്നും കൂടെ നെയ്ക്കകത്ത്
ഓ, വഴണ്ടി വരണം.
വഴണ്ടി വരണം.
അപ്പം ഏത്തക്ക, ക്യാരറ്റ്, തേങ്ങ ഇതെല്ലാം കൂടെ നെയ്ക്കകത്ത് വരണ്ടി വരണം, വയണ്ടി വരണം അല്ലേ?
തേങ്ങ. ആ ആ അതിനകത്ത് അവലിടാം.
ആ,
അവൽ വേണമെങ്കിൽ ഇടാം, അവലും ഇടാം.
അവരിടാ അല്ലേ? നമ്മളുണ്ടാക്കുന്ന ഇങ്ങനെയാ.
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഇങ്ങനെ. നമ്മുടെ ഇത് വാടിയിട്ടുണ്ട്.
എന്തായി?
ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ആഹാ, കണ്ടൊരു സിമ്പിൾ പരിപാടിയാന്ന് തോന്നുന്നല്ലോ.
ആണ്. അതിനകത്തോട്ട് നമുക്ക് സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഉപ്പ് ഇതിലോട്ട് ചെറുജീരകവും ഏലക്കയും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഏതാ മീ?
നമുക്കിതിനകത്തോട്ട് നമ്മുടെ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം.
ആഹാ,
ഇതിനകത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. നമുക്ക് സ്വല്പം തീ കുറച്ച് വെച്ചിട്ട്
ലോ ഫ്ലെയിമിൽ ഇടണം അല്ലയോ?
ആ എന്നിട്ട് ഇളക്കി കൊടുക്കാം.
ആഹാ, ഈ പരുവത്തിലായോ മീ?
ഈ പരുവത്തിലായി. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു.
ആ,
ഇനി നമ്മൾ കൈ കൊണ്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം.
കൈ കൊണ്ട്.
ഇത് കുഴച്ചെടുക്കണം.
ആഹാ, ഇങ്ങനെ ആയാൽ പോരാ, പരിപാടി ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
പോരാ, നല്ലോണം ഒന്നുകൂടെ കുഴ ആ ഇതൊന്ന് തണുപ്പാകുമ്പോൾ, തണുത്ത് വരുമ്പോൾ, ആ ഇപ്പം ചൂടാ, തണുത്ത് വരുമ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം.
ആഹാ, ആ ഇപ്പം തൊടാൻ പറ്റത്തില്ല, നല്ല ചൂടായിരിക്കും. കുഴച്ചെടുക്കാം. ആയി സുഹൃത്തുക്കളെ, അപ്പം എന്തായാലും ഞാൻ അടുക്കള കയറി. അപ്പം മമ്മി എനിക്ക് മുട്ടൻ പണിയും നിന്ന് കേട്ടോ. മുട്ടൻ പണിയെന്ന് ഞാൻ വിചാരിക്കുന്നൊന്നുമില്ല, ഇത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം മമ്മി ഇതൊന്ന് നല്ല കുഴയ്ക്കാൻ പറഞ്ഞു കേട്ടോ. നല്ല ചൂടുണ്ട്, അപ്പം നല്ല അടിപൊളി ചൂടാണ്. പിന്നെ നമ്മ ഇന്ന് കുഴച്ച് റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പൊള്ളും കേട്ടോ. അപ്പം ഇതിപ്പം അര വേവായിട്ടുണ്ട് സംഭവം. ഇതുകൊണ്ടൊന്നും ഈ പ്രോസസ് കഴിയുന്നില്ല ഇല്ലേ അമ്മേ?
ആ ആ
ഇനി ഒരു നീണ്ട പ്രോസസ് ഉണ്ട്. ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. ശർക്കര പാനിയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ചൂടാ.
ആയി സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ അമ്മമാരെയൊക്കെ സഹായിക്കാറുണ്ടോ? ഉണ്ടോ? ഞാൻ ഞാൻ വല്ലപ്പോഴൊക്കെ സഹായിക്കാറുണ്ട് കേട്ടോ, സ്ഥിരം സഹായിക്കുന്നൊന്നുമില്ല. അപ്പം വല്ലപ്പോഴൊക്കെ സഹായിക്കാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പം മമ്മിയെ സഹായിക്കാറുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ അമ്മമാരെയൊക്കെ സഹായിക്കുക, ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലൊക്കെ കയറുക, അവരെ സഹായിക്കുക. ഇവിടെ എൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ തന്നെയും എൻ്റെ അമ്മയെ ഓരോ കാര്യങ്ങളൊക്കെ സഹായിക്കുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ ഭാര്യ ഇപ്പം പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി പോയേക്കുക. അവർക്ക് രണ്ടുപേർക്ക് എക്സാമാണ്. അപ്പോൾ അവരെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കുക. എന്തൊക്കെയാണ് പോയി എഴുതണം, എന്തൊക്കെയാണ് എഴുതേണ്ടതെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയേക്കുക. അപ്പം അവരെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ ഓ കൈ പൊള്ളുന്ന കേട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, രക്ഷയില്ല ചൂട് കേട്ടോ. അല്ലേ ഏത്തക്കയും കൊണ്ടുണ്ട് ഇതിനകത്തെ. അപ്പം അതും കൂടെ വെന്തത്തേന് നല്ല കൈ അങ്ങ് അഴുകുന്നു, അതുപോലെ വേദനിക്കുന്നു കേട്ടോ. ഇന്ന് ബോബിക്ക് ബോബിയെ കൊണ്ടുവിടണം, അപ്പുനെ കൊണ്ടുവിടണം ഇന്ന്. കാര്യം അപ്പുവിൻ്റെ ബസ് പോയി രാവിലെ. അപ്പം തിരിച്ചാൻ ബസ്സിലാണ് വരുന്നത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ഒരാളെ കൊണ്ടുവിടുക. കാര്യം അവന് എക്സാം പതിനൊന്ന് മണിക്കാണ്, പന്ത്രണ്ട് മണിക്കാണ് എക്സാം. അപ്പം അതുകൊണ്ട് അവനെ കൊണ്ടുവിടുക ചെയ്യുന്നത്. അപ്പം എന്താ പറഞ്ഞു വന്നേ, അപ്പം അതുകൊണ്ട് മോനിഷ അടുക്കളയിലില്ല, മോനിഷ പിള്ളേരെ പഠിപ്പിക്കുക. മോന് മമ്മിയാണ് വീഡിയോ എടുത്ത് സഹായിക്കുന്നത്.
ആ അട പരത്താൻ പോവുകയാണ്.
അല്ല, ഞാൻ കുഴച്ചു തന്നില്ലേ രാവിലെ?
ആ കുഴച്ച് തന്നു. അത് ഇനി നമ്മൾ ഇലയിൽ പരത്തണം.
ആ ആ പരിപാടി കഴിഞ്ഞല്ലോ.
പരത്തുന്ന പരത്തുന്ന അങ്ങോട്ട് വെക്കാമല്ലോ.
അതെ, ഇല എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മാവ് റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഇതുപോലെ ആ നമ്മുടെ ഇലയട ഉണ്ടാക്കുന്ന പോലെ തന്നെ അല്ലയോ?
അത് തന്നെ അങ്ങനെ.
സെയിം തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ഇലയട ഉണ്ടാക്കുന്ന എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മൾ ഇതും ചെയ്യുന്നത് കേട്ടോ.
നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം.
അതുകൊണ്ട് പെട്ടോ ആർക്കും ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം അല്ലയോ മീ?
ആന്ന് ആന്ന്
ഏ ഒരു പാടുമില്ല. രുചികരമായ പ്രോട്ടീൻ നിറഞ്ഞ Breakfast.
ആ ആന്ന് ഒന്നാമത് ഈ റാഗി തന്നെ വലിയ പ്രോട്ടീനാണ്.
അതെ അതെ,
പിന്നെ അതിൻ്റെയും കൂടെ ക്യാരറ്റും ആ
പഴവും കൂടെ ആകുമ്പോൾ ഭയങ്കര പ്രോട്ടീനാണ്.
പരത്തിയിട്ട് ഇങ്ങനെ ആ അങ്ങനെ അങ്ങനെ മടക്കണം.
ഓ അങ്ങനെ മടക്കുന്നേ. ഓ ഈ ഇലയെല്ലാം കഴുകി വെച്ചിരിക്കുന്ന ഇലയാ ഇല്ലയോ?
ആണ് ആണ് നമുക്കിങ്ങനെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം.
പാത്രം ചൂടായിരുന്നോ?
ആ ചൂടായി.
ആർക്കും ഉണ്ടാക്കാം, എവിടെയും നിന്നും ഉണ്ടാക്കാം ഇല്ലയോ? ഇത് റിസ്ക് എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇല്ല.
ആ ആണ്.
അടിപൊളി പ്രോട്ടീൻ നിറഞ്ഞ ഫുഡ്.
അപ്പം രണ്ടാമത്തെ ഇലയും വെച്ച് കേട്ടോ. അതേപോലെ ഈ ഇലയെല്ലാം അതിനകത്ത് കയറ്റിട്ടുണ്ടോ. ബാക്കി ഇരിക്കുന്ന മാവുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യട്ടില്ലേ മേ?
ആ, ഇതെല്ലാം സെയിം ഒരുപോലെ തന്നെ.
ഒരുപോലെ തന്നെ. മീ നല്ല ആവി വിളി വന്ന് ചാടി തുടങ്ങിയല്ലോ. ആയി തുടങ്ങിയോ?
ആ, ആയി.
ആയില്ലേ? ഓൾറെഡി വെന്തതാണ് അല്ലേ? ആയില്ല അല്ലയോ?
ആയില്ല, ഒന്നും കൂടെ ആവണം.
ഒന്നുകൂടെ ആവണല്ലേ? ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇലയുടെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ആവട്ടെ. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ നോക്കാം. അഞ്ച് മിനിറ്റ് കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. ഇത് എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, അടിപൊളി സംഭവമാണ് കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം പറയുന്നുണ്ട്, ഇപ്പോഴും പറയുകയാണ്, അത് പ്രോട്ടീൻ നിറഞ്ഞൊരു ആഹാരമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതിനകത്ത് പ്രത്യേക സ്വാദ് നോക്കേണ്ട കാര്യമൊന്നുമില്ല, അടിപൊളി ഐറ്റമാണ്. അപ്പം പറയുകയാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, അതാണ് മെയിൻ. ഓക്കെ, നമ്മുടെ അട ഇവിടെ ആയിട്ടുണ്ടല്ലേ മേ?
ആ, അടയായിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി ചെമ്പ് ഓഫ് ചെയ്യാൻ പോയാണ്.
ഓഫ് ചെയ്യണം അല്ലേ? ആ നോക്കിക്കേ, വാവ്, കിടുക്കാച്ചി, സൂപ്പർ.
ആ,
എടുത്തു പോയാ മീ?
അത് നമുക്ക് നോക്കി നോക്കാം.
ആ ആ വിട്ടു പോ അമ്മീ, തണുത്താലേ വിട്ടല്ലേ പോകത്തുള്ളൂ. ഇപ്പോഴേ വിട്ടു പോവോ?
തണുക്കണം.
തണുക്കണം അല്ലയോ? തണുത്താലേ വിട്ടു പോകത്തുള്ളത്. തണുക്കട്ടെ. ആ ബാക്കി വിട്ടിരിക്കട്ടെ, ബാക്കി വിട്ടിരിക്കട്ടെ അമ്മീ. ഇല്ലേ മീ?
ഉം.
ഏ നമ്മൾ നേരെ ഇവിടുന്ന് എടുത്തതേ ഉള്ളൂ.
തണുക്കണം, തണുക്കണം.
ഇവിടെ തണുക്കണം, എന്നാലും വേണ്ട, അടിപൊളിയായിട്ട് വിട്ടു പോയിരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ റെസിപ്പി. ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. അടിപൊളി, സൂപ്പർ കണ്ടോ. ഇതിൽ കൂടുതൽ എന്താ വേണം ഇല്ലേ മീ? ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് കേട്ടോ മോർണിംഗ് Breakfast കേട്ടോ. മോർണിംഗ് Breakfast ആണ് അട. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അടയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ചേരുന്ന ചേരുവകൾ, ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ചേരുവകൾ നിങ്ങൾ കണ്ടു കാണും ഇല്ലയോ? റാഗിപ്പൊടി, റാഗിപ്പൊടി, ഏത്തക്കപ്പഴം ഞുറുക്കിയത്, ക്യാരറ്റ്, തേങ്ങ, എല്ലാം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കേട്ടോ. പിന്നെ നെയ്യ്, പിന്നെ പറയാനുണ്ടോ നെയ്യ്.
അപ്പം അതിനകത്ത് വഴറ്റിയെടുത്ത് ഇഡലി ഇത് നമ്മൾ ഇലയിൽ പരത്തി ഇഡലി പാത്രത്തിൽ വച്ച് ആവി കൊള്ളിച്ച് അതിൽ പുഴുങ്ങിയെടുത്ത, അതായത് ഇലയടയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മുടെ ഇലയട കേട്ടോ. വേണ്ട, ഇത് മാറ്റി വെച്ചേക്കാം. നമ്മൾ ഇത് തന്നെ കാണിക്കാം. കാര്യം എല്ലാവർക്കും പാടായിരിക്കും ചിലപ്പോൾ ഇതെങ്ങനെയാണ് ഇലയിൽ നിന്ന് പൊഴിഞ്ഞ് വീ അല്ല എങ്ങനെയാ നിങ്ങൾക്കൊരു ധാരണ വരും ഇത് ഇലയിൽ നിന്ന് വിട്ടു പോകാൻ പാടായിരിക്കും. കണ്ടേ
അങ്ങനെ കാണിച്ച് വരുമ്പോഴത്തേന്.
കണ്ടോ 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 നമ്മുടെ അടിപൊളിയായിട്ട് ഇളകി വരുന്നുണ്ടോ? ഏ കണ്ടോ ഇളകി വരുന്നേ? വാ, എന്നാ ചൂടാന്നറിയാമോ? ഇപ്പം എടുത്തിട്ട് വന്നതേ ഉള്ളൂ, ചൂടാറാൻ നിന്നില്ല. കഴിയാ. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിൽക്കുക കേട്ടോ. ഇതിനെ കൊണ്ടുവിടാൻ വേണ്ടി പോകണം, സമയമായി. അപ്പം അപ്പു നേരത്തെ ഒരുങ്ങി നിന്നേ ഉള്ളൂ. കേടാ അപ്പു, അങ്ങനെയുണ്ട്?
ഉം. സൂപ്പറാ.
സൂപ്പറാണോ? ഏ സൂപ്പറിനൊരു പവർ കിട്ടുന്നുണ്ടല്ലോ അപ്പു.
ഉം.
സൂപ്പറാണോ?
ആ.
സൂപ്പറായില്ലയോ? ഏ വേണ്ട, സൂപ്പറല്ലയോ?
ആ.
അപ്പം ഇതാണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത്. ഒരുപാട് തവണ പറയുന്നുണ്ട് പ്രോട്ടീൻ റിച്ച് ആണെന്ന് കേട്ടോ. ഇത് നാല് മണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാം, ഏത് സമയത്തും കഴിക്കാം. ഒരു കടിഞ്ചായ ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഒരു കടിഞ്ചായം കൂടെ, അടയും കടിഞ്ചായും റിച്ച് റിച്ച്, എന്താ കോമ്പിനേഷൻ നോക്കി കേട്ടോ, അടിപൊളി. ഇല്ലേ ബോബി? അല്ല ഇല്ലേ അപ്പു?
ആ.
അപ്പേ സൂപ്പറല്ലയോ?
ഉം. ആ.
എങ്ങനെയുണ്ട്? ക്യാരറ്റൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ടോ?
ആ.
ക്യാരറ്റൊക്കെ കടിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ഉണ്ടല്ലേ? എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു വ്യത്യാസവും ഇല്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എൻജോയ് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.